നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. ഇവർ ചെറിയൊരു വേഴമാറ്റം ഇപ്പോൾ ഉണ്ട്. വേഴം സാധാരണ ഒരു വർഷത്തിൽ ഒരു രാശിയിലേ നിൽക്കും. പക്ഷെ ഇപ്പോൾ നമുക്ക് ഈ ഒക്ടോബർ മാസം 18 മുതൽ 2025 ഡിസംബർ 5 വരെ വേഴൻ ഒരു രാശി മാറ്റമുണ്ട്. ശീഘ്രഗതിയിൽ വരികയും വക്രത്തിൽ തിരിച്ചു പോവുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ്. പതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേഷു തന്നാസ്തി തദ്രാശി ഫലം മതം. അപ്പോൾ ഈ ഗ്രഹങ്ങൾക്ക് വക്രത്തിൽ അടുത്ത രാശിയിലേക്ക് പോകുമ്പോഴത്തേക്ക് പൂർവരാശിയുടെ ഫലമാണ് പറയണതെങ്കിലും വേഴത്തിനതല്ല, ആ നിൽക്കുന്ന രാശിയുടെ ഫലം നമുക്ക് കിട്ടും. അപ്പോൾ വേഴൻ മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വൃശ്ചികക്കൂറ്, വിശാഖത്തിൻ്റെ അവസാനം അനിഴം കേട്ട ഈ നാളുകളാണ് വൃശ്ചികക്കൂറ്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് വേഴ 8-ൽ മാറി 9-ലാണ് വരുന്നത്. പിന്നെ 2026 ആറാം മാസം കഴിയുമ്പോൾ പിന്നെ ഒരു വർഷത്തേക്ക് 9-ൽ തന്നെ വരും. അപ്പം പ്രതീക്ഷകൾക്ക് വകയുണ്ട്. അപ്പോൾ 8-ൽ നിൽക്കുന്നത് ഭയങ്കര ദോഷമാണ്. അത് 9-ൽ വരുമ്പോൾ ഗുരുജന മനസ്സ് ഈശ്വരാണാം പ്രസാദം, ഗുരുക്കന്മാരും ഈശ്വരന്മാരും ഒക്കെ പ്രസാദിക്കും. വൃദ്ധഭാഗ്യസ്ഥ ധർമ്മസ്യ, ഒരു ഭാഗ്യമില്ലാതെ വിഷമിക്കുന്നവർക്ക് ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭതപസ്, നിങ്ങൾ എന്തൊക്കെ കാര്യം വിചാരിച്ചാലും നമുക്കത് നേടിയെടുക്കാൻ പറ്റും. ഈ 2 മാസം കൊണ്ട് എന്തൊരു നേട്ടം എന്ന് വിചാരിക്കരുത്. ഒരു പരീക്ഷയ്ക്ക്, ടെസ്റ്റിന്, കാര്യത്തിന്, പ്രവൃത്തിക്ക്, ജോലിക്ക് ഒക്കെ നിങ്ങൾ ചെറിയ ഒരു പരിശ്രമം നടത്തിയ ഈ 2 മാസം കൊണ്ട് നടത്തുന്ന പരിശ്രമം ഈ ജന്മം മൊത്തം ജോലിക്കും അവസരത്തിനും അംഗീകാരത്തിനും ജീവിതത്തിനും പ്രതീക്ഷിക്കാത്ത പുരോഗതി കിട്ടുന്ന അവസരമെന്ന് പറഞ്ഞാൽ അത് ശ്രദ്ധിക്കണ്ടേ. അതുകൊണ്ട് എന്നെക്കൊണ്ടിത് പറ്റൂല, ഞാൻ ഈ പരീക്ഷയെ എഴുതണില്ല, ഈ ജോലിയേ എനിക്ക് വേണ്ട എന്നൊക്കെ തോന്നും. കാരണം 8-ലാണ് വേഴം നിന്നത്. അപ്പം ഈ ഡിസംബർ 5 മുതൽ വീണ്ടും 8-ലാണ് വരുന്നത്. 2026 ആറാം മാസം വരെ ഉണ്ട്. അപ്പം അതുകൊണ്ട് 8-ൻ്റെ പണി കിട്ടണ സമയമാണ്. ഉച്ചക്കൂറുകാർ ഭയങ്കര ദേഷ്യവും സ്വന്തം ഇഷ്ട താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരും ആർക്കും താന്നു കൊടുക്കാത്ത പ്രകൃതമുള്ളവരാണ്. സ്നേഹിച്ച അവർ ദൈവവും വിരോധിച്ച കാലനുമാണ്. അത്രയ്ക്കും ഒരു മയമില്ലാത്ത സ്വഭാവ രീതിയുള്ള പോലീസും പട്ടാളവും വക്കീലും സർജന്മാരും ഒക്കെ ഇതിൽ പെടും. അവർക്ക് എല്ലാ കാര്യവും ചെയ്യുന്നത് ചിലപ്പോൾ നല്ലതായിട്ട് തന്നെയാണ് അവരുടെ വിശ്വാസമെങ്കിലും ഒരു പോലീസുകാരനാണെങ്കിൽ ഒരു പ്രതി എത്തുവാനും അയാളുടെ ജോലി നഷ്ടപ്പെടാനും, ഒരു ഡോക്ടറാണെങ്കിൽ രോഗി എത്തുവാനും പ്രശ്നങ്ങളുണ്ടാകും. ഒരു ഡ്രൈവറാണെങ്കിൽ പോലും വണ്ടി ഓട്ടിച്ചാൽ ആരെങ്കിലും തട്ടി വീണ് ചത്തുപോകാനും, നമ്മളെ നിമിത്തമാണ് ചത്തേന്ന് പേരുദോഷം കേൾക്കാൻ, ആളുകളോടുള്ള വിരോധവും ശത്രുതയും കൊണ്ട് ആളുകൾ നമ്മളെ എവിടെയൊക്കെ കുരുക്കാൻ പറ്റൂ അവിടെയൊക്കെ കുരുക്കാൻ, അധികാരികളുടെ വിരോധം, നമ്മളൊരു ഉദ്യോഗസ്ഥനാണെങ്കിൽ നിയമ നടപടികൾ, സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന അവസരങ്ങൾ ഒക്കെ കൊണ്ട് നമ്മളെ ജീവിതം നമുക്കെങ്ങനെ ഇങ്ങനെ പരാജയപ്പെട്ടെന്ന് തോന്നുന്ന തരത്തിൽ വിഷമിക്കുന്ന ഒരു സമയം. പുലിയാണെങ്കിലും ആൾ എലിയായി പോണ സമയം. എലിയെന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? സർവ്വതും തുരന്ന് പിടിച്ച് പെരയ്ക്കകത്ത് കയറി ഒളിച്ചിരുന്ന് നാശങ്ങളും വിഷമങ്ങളും അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ് ഈ വേഴ എട്ടി നിൽക്കുന്നത്. എട്ടിൻ്റെ പണി കിട്ടുമെന്ന് പറയും. അപ്പോൾ എട്ടിൻ്റെ പണി നമുക്ക് 2026 6-ാം മാസം വരെ ഉണ്ട്. എങ്കിലും ഈ 2 മാസം നമുക്ക് ജാമ്യം കിട്ടാനും അനുകൂലം കിട്ടാനും നമ്മളെ തള്ളിപ്പറഞ്ഞവർ നമ്മളെ കുറച്ചൊക്കെ മയപ്പെട്ട് സഹായിക്കാനും വലിയ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനും കുറച്ച് പൈസയെങ്കിലും നമുക്ക് കിട്ടാനും ഒക്കെ യോഗമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് ഇല്ല, കമ്മീഷൻ ഇല്ല, സാലറി ഇല്ല, ടാർഗറ്റ് കിട്ടിയില്ല എന്നൊക്കെ തോന്നും. പല ജോലിക്കും ടാർഗറ്റാണ്. നമ്മൾ ഏത് ജോലിക്ക് പോയാലും ഇപ്പം കമ്പനികൾ സ്ഥാപനങ്ങളൊക്കെ നമുക്കൊരു ടാർഗറ്റ് തരും. ഇത്ര രൂപയുടെ വർക്ക് നീ ചെയ്താൽ ഇത്ര രൂപ നിനക്ക് ശമ്പളം കിട്ടും, കമ്മീഷൻ കിട്ടും. അത് വലിയ വലിയ പ്രസ്ഥാനങ്ങൾക്ക് വരെ ഉള്ളതാണ്. ഒരു ഡോക്ടറിന് പോലും ഉണ്ട് ഇത്ര രൂപയുടെ ടാർഗറ്റ്. ഒരു രോഗിയെ പിടിച്ച് കിടത്തി അവരുടെ ടാർഗറ്റ് ഒപ്പിച്ചില്ലെങ്കിൽ അവർക്ക് അതൊരു കുറ്റമാണോ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ടാർഗറ്റ് ഇല്ലാത്ത സാധാരണക്കാരെന്ത് ചെയ്യും? കൊണ്ടുവന്ന് കഷ്ടപ്പെടും. എട്ടില് വേഴ നിന്ന ജാതം വാ വിഫലം വി നഷ്ടവികലോ ശത്രുവാദി കഷ്ടവും അഷ്ടമഹാന. ജാതം വാ വിഫലം, ഒരു ഫലവും കിട്ടിയില്ല, ഒരു പരീക്ഷ ചെയ്തിട്ടും പ്രവൃത്തി ചെയ്തിട്ടൊന്നും ഒരു മെച്ചവും കിട്ടിയില്ല, എനിക്ക് പ്രൊമോഷൻ കിട്ടാത്തത് കൊണ്ട് ഈ ജോലി വേണ്ട എന്ന് വിചാരിച്ചാൽ ഉള്ള പണി പോവുകയും ചെയ്യും, നിങ്ങൾക്ക് പണി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഉള്ള ജോലി കളയാതെ ശ്രദ്ധിച്ചൊക്കെ ഇരിക്കണം. ഏത് രാജ്യത്ത് ജീവിക്കുന്നവരും ഉള്ളത് മതിയെന്ന് പറഞ്ഞ് ഓണം പോലെ ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കണം. ഈ നഷ്ടം കയ്യിരുന്നതും പോയി, കിട്ടാനുള്ളത് കിട്ടിയതുമില്ല, തരാനുള്ളത് തന്നതുമില്ല, കടവും കൂടാം. വികല ഐശ്വര്യ അഭിവൃദ്ധിക്കൊക്കെ മങ്ങൽ. ശത്രുവാദി കഷ്ടവും കഷ്ടം, വളരെ കഷ്ടവും നഷ്ടമോ. സന്താനകാരകനും ധനകാരകനും ഭാഗ്യകാരകനും ഒക്കെയാണ് വേറെ. അപ്പം സന്താനത്തിനും സമ്പത്തിനും ഭാഗ്യത്തിനും അഭിവൃദ്ധിക്കൊക്കെ തടസ്സം. മക്കളൊക്കെ കലഹിച്ചു പോവുകയും വിരോധിച്ചു പോവുകയൊക്കെ ചെയ്യും. എങ്കിലും ഈ വരുന്ന 2025 ഡിസംബർ 5 വരെ നമുക്ക് വലിയ സുനാമി പോലെ വന്ന പ്രശ്നങ്ങൾ ചെറിയ ശാന്തമായ രീതിയിൽ സമാഹരിച്ച് സന്തോഷിച്ച് ഒരുവിധം മയപ്പെട്ട് രക്ഷപ്പെടാനുള്ള അവസരമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് വിഷ്ണു പൂജ നടത്തണം. ദേവീ നിഷേവ ഗണനാഥ ഹോമാവാക്കൈക്യമത്യപ്രത സൂക്ത ജപാഹ പാപനിവർത്തൈ ധനദാനവൃത്തൈ ദിവ്യാഭിഷേകാധികമത്ര ശുദ്ധൈ. ഗണപതി ഹോമം, ഭഗവത് സേവ, മൃത്യുഞ്ജയ ഹോമം, ഭാഗ്യസൂക്തജപം, ഐക്യമത്ര സൂക്തജപം ഇതൊക്കെ നടത്തണം. ജാതകം ഒന്ന് പരിശോധിക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലമൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമൊന്നും നമുക്ക് ബാധിക്കൂല. അതേസമയം ജാതകത്തിലും ഗ്രഹപ്പഴയൊക്കെ ആണെങ്കിൽ നമ്മൾ ചെന്ന് ഒരു കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേറൊരു കുരുക്കിൽ ചെന്ന് ചാടിക്കൊടുക്കും. പിന്നെ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ഗെയിമുകൾ, സൈബർ തട്ടിപ്പുകൾ, ഏജൻസികൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, ലോട്ടറി ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്ന സമയമാണ്. പലവരും ചോദിക്കും ലോട്ടറി അടിക്കൂ, ലോട്ടറി അടിക്കൂ. പക്ഷേ ഈ സമയത്ത് നമുക്ക് ലോട്ടറി നമ്മൾ അടിച്ചിട്ട് പോവുകയുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമാണ്. ഇത് ഭാഗ്യ പരീക്ഷണത്തിന് വേണ്ടി ഒരെണ്ണമായിട്ട് എടുത്തോളി, കുഴപ്പമില്ല. പക്ഷേ നമുക്ക് വലിയ ലോട്ടറി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷങ്ങൾക്ക് കോടതി ലോട്ടറി എടുക്കുന്നവർ വരെ ഉണ്ട്. അവർക്കൊക്കെ ചില ബുദ്ധിമുട്ടുകൾ, ഭാഗ്യക്കേടുകൾ ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പൈസ ഇടപാടുകളെല്ലാം സൂക്ഷിക്കണം. ഒരാൾക്ക് നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ പൈസയും തരൂല, ചോദിക്കാനും പറ്റൂല, വാങ്ങിക്കാനും പറ്റൂല, കിട്ടിയില്ല, തരിയില്ല, അങ്ങനെയൊക്കെയുള്ള കുഴപ്പമാണ്. കാരണം 7-8 നിന്നാ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണഭീതിയും വാ. വിത്തക്ഷയം ധനനഷ്ടം, പ്രവാസി നാടും വീടും വിട്ടു പോണ ആള്, വീട് വിട്ടു പോണത്, നാട് വിട്ടു പോണത്, നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ ഇതിനേക്കാളും മെച്ചം അവിടെ പോയാൽ ആ ജോലി കിട്ടും, ഈ ജോലി കിട്ടും. ജോലി കിട്ടിയിട്ട് പൊയ്ക്കോ, പക്ഷെ അവിടെ ചെന്നിട്ട് ജോലി വിചാരിച്ച് അതിനെ കൊണ്ട് നേടാൻ പറ്റുമെന്നും കൊണ്ടിട്ടിന്ന് പോയാൽ ജോലിയില്ല, പൈസയില്ലാതെ വിഷമിച്ചു പോകും. രോഗങ്ങൾ, മരണഭയങ്ങൾ ഒക്കെ ഉണ്ട്. വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പെട്ടെന്ന് ജോലി കിട്ടാൻ തടസ്സമാണ്. എങ്കിലും ഈ വേഴം 10-ൽ വരുന്ന സമയം 9-ൽ വരുന്ന സമയമൊക്കെ നല്ലതാണ്. അപ്പോൾ 9-ലാണ് വരുന്നിരിക്കുന്നത്. അപ്പോൾ 2026 6-ാം മാസം കഴിഞ്ഞാൽ നിങ്ങളത് രക്ഷപ്പെടും. പിന്നെ ശനി 5 നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് സന്താനങ്ങൾക്ക് ദുരിതങ്ങൾ, പിള്ളേർക്ക് ആപത്ത്, അപകടം, മരണം മുതലായ കുഴപ്പങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് മൃത്യുഞ്ജയ ഹോമം, സന്താന ഗോപാല മൂർത്തി പൂജ, ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ദോഷങ്ങൾ മാറാനും നല്ലത് വരാനും ഉള്ള ഭാഗ്യ അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അങ്ങനെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വിജയിക്കും. ഞാൻ 4-ൽ സർപ്പം നിൽക്കുന്നത് കൊണ്ട് അമ്മ, അമ്മാമ്മമാർ, കുടുംബത്തിലുള്ള ചില ബന്ധുക്കൾക്കൊക്കെ ചില ആപത്തുക്കളും അപകടങ്ങളും മരണഭയങ്ങളൊക്കെ ഉണ്ട്. അവർക്കും കൂടെ വേണ്ടി നമ്മൾ നവഗ്രഹ പൂജ, മൃത്യുഞ്ജയവും സർപ്പപൂജ ഇതൊക്കെ നടത്തണം. വാഹനങ്ങൾ ഓട്ടിക്കുന്നതും സൂക്ഷിക്കണം. പിന്നെ സർപ്പം 4 നിൽക്കുമ്പോഴാണ് നമുക്ക് പാമ്പ് കടി, പേപ്പട്ട് കടി, വിഷഭയം. 4, 5, 7 അഷ്ടമേ മാന്തി രാഹു തൻ സ്ഥിതി ചെയ്യിലോ വിഷഭുക്തി പറഞ്ഞിട. വിഷഭുക്തി എന്ന് വെച്ചാൽ വിഷം കുടിക്കുന്ന സമയമാണെന്ന് വെച്ചാൽ മദ്യപാനം കൂടും, ഇല്ലാത്ത കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങൾ കഴിക്കും, ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികൾ ചെയ്യും, ആകെ കുഴപ്പങ്ങളുണ്ടാകും. വീട്ടിലുള്ളവർക്ക് നമ്മൾ പാമ്പായിട്ടങ്ങനെ നിൽക്കും. പാമ്പായിട്ട് നിന്നാൽ തിരികെ ആളുകൾ അടിച്ചു കൊല്ലും. അപ്പോൾ വലിയ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങി സന്തോഷിച്ചൊക്കെ മയത്തിൽ പോയാൽ നമുക്ക് നല്ലതായിട്ട് വരും. പ്രത്യേകിച്ച് സദാചാര പോലീസൊന്നും ചമയാൻ പോകരുത്, പ്രശ്നങ്ങൾ കൂടി വരും. അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ നോക്കി നമ്മളെ രക്ഷിക്കാൻ നമുക്ക് മാത്രമേ പറ്റൂ. കാര്യങ്ങൾ നോക്കണം. ജാതകവും കൂടെ ഒന്ന് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലവും നല്ല യോഗങ്ങളും ഒക്കെ ഉള്ളവർക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ വന്നാലും അത് കൂടുതൽ ബാധിക്കില്ല. അപ്പോൾ ജാതകത്തിൽ എന്തെങ്കിലും സമയദോഷമൊക്കെ ഉണ്ടെങ്കിൽ അതിനും പരിഹാരം ചെയ്യണം. ജാതകം പരിശോധിക്കുന്നതിന് വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസും ഇതൊക്കെ അയച്ചു തരണം. എങ്കിൽ നമുക്ക് നോക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പം കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്, വിഷ്ണു ക്ഷേത്രം വേഴനെട്ടി നിൽക്കുന്നത് കൊണ്ട് വിഷ്ണുവിനെ, മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത്, സർപ്പം 4 നിൽക്കുന്നത് നാഗരെ ഭജിക്കുന്നത്, ശനി 5 നിൽക്കുന്നത് കൊണ്ട് ശാസ്താവിനെ ഭജിക്കുന്നത്, നവഗ്രഹ പൂജ ചെയ്യുന്നത്, ഹനുമാൻ മുരുകൻ മുതലായ ദേവന്മാരെ ഭജിക്കുന്നത് ഒക്കെ നല്ലതാണ്. സമയം കിട്ടുമ്പോഴൊക്കെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോയി ദർശന വഴിപാടുകൾ നടത്തിയാൽ വളരെ നല്ലതായിരിക്കും. പക്ഷെ ഈ സമയത്ത് വേറെ എട്ടി നിൽക്കുമ്പോൾ ഇവയെ ബ്രാഹ്മണ ശാപശ ദേവാനാമഭി കോപനോന്നാണ്. ഉള്ള ദൈവങ്ങളോടും ഉള്ള ബന്ധുക്കളോടും ഒക്കെ കോപം കാണിച്ച് ആശ്രമങ്ങൾ, അമ്പലങ്ങൾ, ഗുരുക്കന്മാരോടൊക്കെ വിരോധം കാണിച്ച് വീട്ടിലുള്ള മാതാപിതാ ഗുരു ദൈവങ്ങൾ പോലും നമ്മളോട് വിരോധിക്കുന്ന ഘട്ടമായതുകൊണ്ട് കുറച്ച് അവരുടെ വിരോധവും സമ്പാദിക്കാതെ സ്നേഹം കിട്ടാൻ വേണ്ടിയുള്ള ആ അധ്വാനങ്ങളും സ്നേഹ ബഹുമാനങ്ങളും കാണിച്ച് ജീവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പരിഹാരങ്ങളൊക്കെ ചെയ്ത് ശ്രദ്ധിച്ച് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് പ്രവർത്തിച്ച് ജീവിച്ച രോഗവും ആപത്തും അപകടവും കടവും ഒക്കെ മാറി നമുക്ക് നല്ലത് വരാനുള്ള പൂർണ്ണയോഗം ഉണ്ട്. കാലഭൈരവ ക്ഷേത്രത്തിലും എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലിയുണ്ട്, തിലോഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണി ഭദ്രകാളി പൂജ, സർപ്പപൂജകൾ, സർപ്പബലി, 6 മണി തൊട്ട് 7 മണി വരെ അഭിഷേകങ്ങൾ, പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, പാകം, മഞ്ഞൾ കുങ്കുമം, ഇങ്ങനെയൊക്കെയുള്ള വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പ അഭിഷേകം, ഭസ്മാഭിഷേകം, ആരതി, ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ഉണ്ട്, അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. ഭക്തജനങ്ങൾ നേർച്ചയായിട്ട് നടത്താറുണ്ട്. നിങ്ങൾക്കും പൂജയോ വഴിപാടുകളോ വല്ലതാ നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.